നമ്മൾ സംസാരിച്ചത് ഇടയ്ക്ക് ഒരാൾ വെള്ളത്തിൽ പോയി.
മിക്കവാറും ഈ ടാങ്ക് നമ്മളൊന്ന് പൊളിക്കും കേട്ടോ.
വീട്ടിലോട്ടൊക്കെ മറിഞ്ഞ് വീണു. ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. എന്തോ ഭാഗ്യത്തിന് കണ്ടു. നമ്മൾ ഫിഷസ് പുറകെ ഓടിച്ചതുണ്ടോ?
അപ്പൊ നിങ്ങൾ ചോദിക്കും ഏതൊക്കെ ബേഡ്സിനെ ഒരുമിച്ച് ഇടാമെന്ന്.
കണ്ടില്ലായിരുന്നെങ്കിൽ ഇവൻ ഡെഡായി പോയേനെ.
അപ്പോൾ അതെ, നമ്മളെല്ലാവരും കൂടി ഇന്ന് നമ്മളെ കിളിക്കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അതെ, നമ്മളെ കയ്യിലൊരാളിരിപ്പുണ്ട്. ആ ആളെ നമുക്ക് തൽക്കാലം എടുത്തത് ഇവിടെ വെക്കാം. ആളവിടെ ഇരുന്നോട്ടെ. ഒന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ടൊക്കെ കൂട്ടിലൊക്കെ വരുന്നത്. നിധിയുണ്ട്, കാർത്തുമുണ്ട്, ഇതേ ലക്കിയുണ്ട്. ലക്കിയായി നല്ല രീതിക്ക് മഴക്കാറും കാറ്റും ഉണ്ട്. അപ്പോൾ ലക്കി പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരാൾക്ക് പ്രൊമോഷൻ കിട്ടി. നിങ്ങൾ കണ്ടായിരുന്നല്ലേ? അതെ, പുതിയ കൂട്ടിലോട്ട് ഇന്നലെ നമ്മൾ പ്രൊമോഷൻ കൊടുത്തു.
നമ്മളെ കല്ലുമൊക്കെ വളർന്ന കൂടാണ്. ഈ കൂടായിരുന്നു. ഈ കൂട്ടിൽ നിന്ന് ഈ കൂട്ടിലോട്ട് പ്രൊമോഷൻ കിട്ടി. ഈ വലതുകാലം വെച്ചല്ല, ഇടതുകാലം വെച്ചാണ് കയറിയത്. ആ പോട്ട് കയറിക്കോ.
മുടിയൊക്കെ പൊടിച്ച് ഇതേ കളറൊക്കെ വന്നു. ആൾ നല്ല ആക്റ്റീവാണ്. ഇതേ ബാക്കിൽ കാണുന്ന മണിയാണ് കേട്ടോ അവളെ മെയിൻ ടാർഗറ്റ്.
നമ്മുടെ പൊന്നടി.
കല്ലൂനും സെയിം ആയിരുന്നു. അപ്പോൾ ദേ ഇവിടെ നല്ല മഴക്കാറാണ് കേട്ടോ. നല്ല രീതിയിൽ ഇരുണ്ട് മൂടി. ആ രാവിലെ നല്ല മഴയായിരുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഏവിയറി സെറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ബേഡ്സിനെ ഇടാം, എങ്ങനെയാണ് ഇതിനെ ടേക്ക് കെയർ ചെയ്യേണ്ടത്, പാമ്പ് വരാതെ എലി വരാതെയൊക്കെ എങ്ങനെ സൂക്ഷിക്കാമെന്ന് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇൻഡിവിജ്വലായിട്ട് ഞാൻ ഒരുപാട് കമൻറ്റ്സ് റിപ്ലൈ കൊടുത്തു, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് റിപ്ലൈയും കൊടുത്തു. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഏവിയറി ഇപ്പം നടത്തുന്നവർക്കും ഇനി നടത്താൻ വേണ്ടി പോകുന്നവർക്കാണ് കേട്ടോ മെയിൻ യൂസ് വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരുപാട് വിഷ്വൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഫുഡ് കൊടുത്തത്, പിന്നെ നമ്മൾ ഇവിടുത്തെ മരം മുറിച്ചു, കാരണം മരം മുറിക്കാനൊക്കെ കാരണമുണ്ട്. പിന്നെ ഇതിൻ്റെ ചുറ്റിനും ഒന്ന് ചെക്ക് ചെയ്യണമായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ വിഷ്വൽ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം, എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാണിച്ചു. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ പറ, എന്താണ് നമ്മളൊരു ഏവിയറി സെറ്റ് ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? ആ
ഫസ്റ്റ് നമ്മൾ കിളി ഇടുന്നതിന് മുമ്പേ പ്ലാന്റ്സ് മാക്സിമം വയ്ക്കാൻ ശ്രമിക്കുക.
നിധിയുടെ അഭിപ്രായത്തിൽ
ക്ലൈമറ്റ് ഒക്കെ നോക്കിയിട്ട്.
ആദ്യം നമ്മൾ കിളിക്കൂട് കെട്ടുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ മരങ്ങളുണ്ടോ ഇല്ലയെന്ന് നോക്കണം. അതായത് മരങ്ങൾ ചാഞ്ഞ് വീഴുന്നുണ്ടോ. ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കോക്ടെയിലിന് എടുക്കാൻ വേണ്ടി പോയപ്പോൾ പുള്ളി ഒരു കുഞ്ഞൊരു ഏവിയറി പോലെ സെറ്റ് ചെയ്തായിരുന്നു. അതായത് ബ്രീഡിങ്ങിനാണ്. മരം മറിഞ്ഞ് വീണ് കിളികളെല്ലാം പറന്നു പോയായിരുന്നു. ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയുടെ പുള്ളിക്ക് നഷ്ടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ ഇവിടുന്നേ പറഞ്ഞ് തുടങ്ങുന്നത് വെച്ചാൽ നമുക്ക് ഇവിടുന്നേ പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ അകത്തോട്ട് കയറാം. ഈ മരങ്ങളുണ്ടോ ചാഞ്ഞാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുറേ മരങ്ങൾ വെട്ടി വിഷ്വൽ കാണിച്ചു തരാം കേട്ടോ.
യെസ്, അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കൂട്ടിൻ്റെ ഇവിടെ പണി അടയ്ക്കാനായിട്ടോ. അതായത് നമ്മുടെ കിളിക്കൂടിൻ്റെ ചുറ്റിനുമുള്ള ശിഖരങ്ങളുണ്ടല്ലോ, അതോ ആ നിൽക്കുന്ന ശിഖരങ്ങൾ സൂം ചെയ്ത് കാണിച്ചു തരാവേ. ആ ശിഖരങ്ങൾ മുഴുവനും നമ്മൾ വെട്ടി അങ്ങ് കളയുകയാണ്. വേറൊന്നുമല്ല, അതെല്ലാം നമ്മൾ കിളിക്കൂടിലോട്ട് മറിഞ്ഞ് വീഴുന്തോ വീട്ടിലോട്ടൊക്കെ മറിഞ്ഞ് വീണു. ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് 2 വർഷം കഴിഞ്ഞ് നമ്മൾ കിളിക്കൂട് സെറ്റ് ചെയ്തിട്ട് ഇതുവരേക്ക് നമ്മൾ കിളിക്കൂടിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചിട്ടില്ല. കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. ദേ ഇതൊക്കെ ഇപ്പം വെട്ടിക്കൂട്ടി ഇട്ടേക്കുന്നതാണ്.
ഓക്കെ, ഈ സൈഡൊന്നും കുഴപ്പമില്ല. ഇതെല്ലാം നമ്മൾ തയ്ച്ച് വെച്ചേക്കാണ് കേട്ടോ, ഷീറ്റ് ഇട്ടിട്ട്. ഇത് നമ്മുടെ ടാർപ്പാളിൻ തന്നെയാണ്, ടാർപ്പാളിൻ്റെ വൈറ്റ് ടാർപ്പാളിനേ ഉള്ളൂ കേട്ടോ. മാക്സിമം ഈ ബാക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കിളിക്കൂടിൻ്റെ ചുറ്റിനും ജസ്റ്റ് ഒന്ന് റഫായിട്ടൊന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇതൊരു അടിപൊളി ചെടി പൊടിച്ച് വരുന്നുണ്ട്, നമുക്ക് കിളിക്കൂടിനകത്തിട്ട് വെക്കാം കേട്ടോ ഇത്. ഇപ്പോൾ ഈ സൈഡ് വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെയൊക്കെ ചവറ് കൂടി കിടക്കുന്നത് തൂത്ത് കളയാത്തതാണ്. ഇതിങ്ങനെ സ്റ്റിഫ് ടൈറ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഒരു എന്തെങ്കിലും കയറത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടേക്കുന്നത്. പിന്നെ നമ്മുടെ ഫിൽറ്റർ തേരിക്കണം, ഫിൽറ്ററൊക്കെ ഭയങ്കര വൃത്തിയായിട്ടിരിക്കുകയാണ്, അതെല്ലാം ക്ലീൻ ചെയ്യണം. അതിൻ്റെ വീഡിയോ ഒക്കെ ഉടനെ നമ്മുടെ ചാനലിൽ വരും കേട്ടോ. നമുക്ക് വേറൊരു ഫിൽറ്റർ സിസ്റ്റം സെറ്റ് ചെയ്യണം, ഇത് നമുക്ക് ക്ലീൻ ആവുന്നില്ല പക്കി.
രണ്ടാമത് അരക്കര മെഷ് തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം അല്ലേ? അല്ലെങ്കിൽ പാമ്പിൻ്റെയും എലിയുടെയും ശല്യം ഭയങ്കര രൂക്ഷമാക്കി. കുരുക്ക് വല ഇടുക കേട്ടോ. കുരുക്ക് വല ഇട്ടതിന് അതിനും നിങ്ങൾക്ക് ഫലം കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷീറ്റ് കിട്ടും, അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റ് കിട്ടും. ആ ഷീറ്റ് മേടിച്ച് സ്ക്രൂ ചെയ്താൽ മതി. അങ്ങനെ ഒരു 4 അടി ഹൈറ്റൊക്കെ സ്ക്രൂ ചെയ്യുന്നുണ്ട്. ആ ഹൈറ്റിൽ കൂടെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചാണ് പറയുന്നത്, പാമ്പ് കയറത്തില്ല. ഞാൻ അങ്ങനെ നമ്മളൊരു ഏവിയറി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ ടൈപ്പ് മെഷ് കിട്ടും, മെഷല്ല ഒരു പ്ലാസ്റ്റിക് സാധനമാണ്. ഇത് വെച്ച് മാക്സിമം അടിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ ഒന്നിനും കയറാൻ പറ്റത്തില്ല. നമ്മളിവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു, ഒരിടക്ക് വെച്ച് പട്ടികൾ വന്ന് കടിച്ച് എല്ലാം പൊട്ടിച്ച് കളഞ്ഞു.
അപ്പോൾ ഇത് നമ്മളെ ഫസ്റ്റ് കാര്യമാണ്. ബാക്കി ഞാൻ കയറിയിട്ട് പറഞ്ഞു തരാം. ഈ മോൺസ്റ്റർ ടാങ്ക് നമ്മൾ മാസത്തിൽ 3 വട്ടമെങ്കിലും വറ്റിച്ച് ഫുള്ളായിട്ട് വറ്റിച്ച് ക്ലീൻ ആക്കണം.
അപ്പോൾ അതെ, നമ്മൾ നമ്മുടെ കൂട്ടിന് ഇങ്ങോട്ട് വന്നു. നമ്മൾ ഈ ടാങ്ക് വറ്റിക്കാൻ വേണ്ടി ഇട്ടേക്കാണ് കേട്ടോ. ഏകദേശം വറ്റി. ഞാൻ അത് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പണി കഴിഞ്ഞിട്ട് വേണം നമുക്ക് എല്ലാവർക്കും കൂടി നേരെ കിളിക്കൊണ്ട് അകത്തോട്ട് കയറണം. പണികൾ മൊത്തം ചെയ്യാനുള്ള കുറേ ക്ലീനിങ്, ഏകദേശം ഒരു മാസത്തിന് കൂടുതൽ മഴ കാരണം ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഒരു മാസത്തിന് കൂടുതൽ നമുക്ക് അതിനകത്ത് ക്ലീനിങ് വർക്ക് ഉണ്ട് കേട്ടോ.
ടാങ്ക് കാണിച്ചു തരാം. യെസ്, ദേ ഈ ടാങ്ക് ഇത്രയധികം നമ്മൾ ക്ലീൻ ആക്കി എടുക്കണം കണ്ടോ. പോവാം, അകത്തോട്ട് കയറാം. നമുക്ക് അകത്തോട്ട് കയറാം. യെസ്, അപ്പോൾ ദേ നമ്മൾ നമ്മളെ കൂട്ടിൻ്റെ അകത്തോട്ട് കയറി. കൂട്ടിൻ്റെ അകം ഇപ്പം നിങ്ങൾ കണ്ട കുറച്ച് ചേഞ്ചസ് ഒക്കെ കാണും, കുറച്ച് അപ്ഡേഷനൊക്കെ വരുത്തി. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ഒരു ദിവസം രാത്രി ഫുള്ളും നമ്മളെല്ലാവരും കൂടി ഇരുന്ന് പണിയെടുത്തു, ഏകദേശം ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് മൊത്തം നമ്മളെ കൂടിന് വേണ്ടി പുതിയ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കണേണ് കേട്ടോ. ഇത് മൊത്തം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ നിധി ആളെ വെളിയിലെടുത്തിട്ടുണ്ട്. കാർത്തു നമ്മളെ ഗാറിനെ നോക്കിയാണ്. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കേട്ടോ. കഴിഞ്ഞ ദിവസം ആളെ കൊണ്ടുവന്ന് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇത് നമ്മളെ ഗാറൂട്ടെ. മിക്കവാറും ഈ ടാങ്ക് നമ്മളൊന്ന് പൊളിക്കും കേട്ടോ. ഈ ടാങ്ക് ഒന്ന് പൊളിച്ച് ഒന്നും കൂടി സെറ്റ് ചെയ്ത് നമുക്ക് പുതിയൊരു ഐഡിയ എനിക്ക് ഇപ്പോഴാണ് കിട്ടിയത്. അത് കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. നമ്മൾ എന്തെങ്കിലും ചെയ്ത് ചെയ്ത് വരുമ്പോഴായിരിക്കുമല്ലോ പുതിയ പുതിയ ഐഡിയാസ് വരുന്നത്. അല്ല, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വിഷ്വൽസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്തേക്കാം. കാരണം ഇത് ഞാൻ ഒരുപാട് ദിവസമായിട്ട് എടുത്ത വീഡിയോസാണ്. വന്ന സമയത്ത് ഇത് നമ്മൾ തുടങ്ങിയ സമയത്ത് ആക്ച്വലി നമുക്കിതൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു, ഇത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ ഓരോന്നൊക്കെ പഠിച്ച് പഠിച്ച് വരുന്നത് ഓരോ കാര്യങ്ങളും. കാർത്ത് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, നമ്മൾ എപ്പോഴും ഏവിയറി സെറ്റ് ചെയ്യുന്ന സമയത്ത് മാക്സിമം ഏവിയറി ഫുൾ റെഡി ആയതിനു ശേഷം മാത്രം നമ്മൾ അകത്തോട്ട് ബേർഡ്സിന് ഇടാൻ വേണ്ടി ശ്രമിക്കുക.
എന്ന് വെച്ചാൽ ഗ്രാസ് സെറ്റ് ചെയ്യണമെങ്കിലും ചെടികൾ സെറ്റ് ചെയ്യണമെങ്കിലും ആദ്യം നമ്മൾ സെറ്റ് ചെയ്യാം അല്ലേ. അത് നമ്മൾ നട്ട് ഏകദേശം ഒരു 2 മാസം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യട്ടെ, അത് പൊടിച്ചൊന്ന് ലെവൽ ആവണ വരെ. അഥവാ ബേഡ്സിനെ മേടിച്ചിട്ടാലും ഫിഞ്ചസും ജാവയും ഡയമണ്ടവും ഇത് അല്ല കോക്ടെയിലും ഇടണ്ട, അവരും കടിക്കും.
കോക്ടെയിൽ ചെയ്യില്ല.
ഓക്കെ, അപ്പോൾ ഇവർ 3 പേരാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ആദ്യത്തെ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഇത് മേടിച്ചിടാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഏതൊക്കെ ബേഡ്സിനെ ഒരുമിച്ചിടാമെന്ന്. ഏതൊക്കെ ബേഡ്സിനെ ഒരുമിച്ചിടാം നിങ്ങൾ പറ.
Finch, love bird, Java, diamondo,
ആ ആ
cocktail.
cockatiel,
ഏതിനെ ഒരുമിച്ചിടാൻ പറ്റൂല,
African.
അതാണ് കാര്യം കേട്ടോ. ആഫ്രിക്കനെ ഒരിക്കലും നമുക്ക് കൂട്ടിൽ നിങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടി നോക്കരുത്. ഇടുന്നെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഒരു കൂടുണ്ടാക്കി ഇടാം, അല്ലാണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഇടരുത്. ഒന്ന്, അവർ ചെടികൾ നശിപ്പിക്കും. രണ്ട്, അവർ കൂടെയുള്ള കുഞ്ഞു ബേഴ്സിനെ കടിച്ചു കൊല്ലും, അവർ കൂടെ ഉള്ളവരെ തന്നെ കടിച്ചു കൊല്ലും. പിന്നെ വന്നിട്ട് അവർ എഗ്ഗ് നശിപ്പിക്കും. അതുമല്ലാണ്ട് ഭയങ്കര അഗ്രഷൻ ആയിരിക്കും. അവർക്ക് അവരുടേതായ ടെറിട്ടറി അവർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കും കേട്ടോ.
ഒരു കുഞ്ഞിന് അമ്മ തിന്ന്.
കടിയുണ്ട് കേട്ടോ, ചെറിയ കടിയുണ്ട് ആശാൻ. ലക്കി കയറണോ അകത്തോട്ട്? കയറ് കയറ് ഒത്തിരി കയറ്. അപ്പൊ നമ്മൾ ബേർഡ്സിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സൺകൊണ്ണൂറിന് ഇടാം കേട്ടോ. കിളിക്കൂടിൻ്റെ അകത്ത് നിങ്ങളിതൊരു കുളം സെറ്റ് ചെയ്യണമെങ്കിൽ മാക്സിമം ഇതേപോലെ ഒരു നെറ്റ് യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. കാരണം അല്ലെങ്കിൽ ഒരുപാട് പേര് വെള്ളത്തിൽ പോയി ഡെഡ് ആവാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലോ ഇത് ഇങ്ങനെയല്ല അത് അങ്ങനെയാണെന്നുണ്ടെങ്കിലോ നിങ്ങൾ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. നമുക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളെ എക്സ്പീരിയൻസ് വെച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. സമയം വന്നിട്ട് 1:30 ആയി. ആക്ച്വലി ഇപ്പം ഞാൻ ഒരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓൾറെഡി പറഞ്ഞു വെച്ചേക്കുന്ന ഒരു ബൾക്ക് പർച്ചേസ് ആണ് കേട്ടോ. അതെന്താണെന്നുള്ളത് നമ്മുടെ ചാനലിൽ പുറകെ വരും, ആരൊക്കെ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നതെന്ന്. ഫുഡിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഫുഡ് ഞാൻ ഇപ്പോൾ ഇതിൽ വിഷ്വൽ കാണിച്ചു തരാം കേട്ടോ. ഫുഡിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എന്താണെന്ന് ഈ വിഷ്വലിൽ കാണിച്ചു തരാം. ആദ്യമേ നമ്മൾ കിളിക്കൂട്ടി കൊണ്ടുവന്ന സമയത്ത് തന്നെ സെപ്പറേറ്റ് ചെയ്ത് ഫുഡ് എടുക്കുക കേട്ടോ. ഒരുമിച്ച് ഫുഡ് ഇടാൻ വേണ്ടി ശ്രമിക്കരുത്, അവർ അടി ഉണ്ടാക്കും. അതായത് ഏവിയറി സെറ്റ് ചെയ്യുന്നവർക്കാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മളെ ഇന്നലത്തെ ഫുഡാണ്. ഈ ട്രേ നമുക്ക് ലവ് ബേർഡ്സും നമ്മളെ കോക്ടെയിൽസും മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ പ്രാവുകൾക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേസ്റ്റ് വരുന്നതാണ്. അത് വേസ്റ്റ് അല്ല, അതിൻ്റെ അകത്ത് ഫുഡ് കുറച്ച് കാണും. ഓക്കെ, ഈ വട്ടം നമ്മൾ ഗ്രോവൽ വാങ്ങിച്ചേക്കുന്നത് 3 ടൈപ്പാണ് കേട്ടോ. ദേ തീരെ കുഞ്ഞ്, തൊട്ടടുത്ത വലുത്, ഏറ്റവും വലുത് കേട്ടോ. ഒരുമിച്ച് ഫിഷസിനെ വളർത്തുന്നത് എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. കുഞ്ഞ് ഫുഡ് ഇട്ട് കൊടുക്കരുത്, അതായത് വലിയ ഫിഷസിന് കിട്ടത്തില്ല. വലിയ ഫുഡ് ഇട്ട് കൊടുക്കരുത്, കുഞ്ഞ് ഫിഷസിന് കിട്ടത്തില്ല. അപ്പോൾ 3 സ്റ്റേജ് ഇട്ട് കൊടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ മിഡിൽ സ്റ്റേജ് ഉള്ളവർ കാണും, ഷാർക്കിനെ പോലെ വലിയ ആൾക്കാരൊക്കെ കാണും. അപ്പോൾ അവർക്കൊന്നും തികയത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ മിക്സ് ചെയ്ത് മേടിക്കുന്നത്. എന്താണ് നോക്കട്ടെ, നമ്മൾ സൺഫ്ലവർ സീഡാണ് കേട്ടോ. ഇത് നമ്മുടെ ആഫ്രിക്കന് വേണ്ടി മാത്രം വാങ്ങിച്ചതാണ്. ആഫ്രിക്കനും നമ്മൾക്ക് ഗിഫ്റ്റ് കിട്ടി നമ്മളെ കോക്കൂസ് ബാക്കിൽ കിടപ്പുണ്ട്. ഇന്ന് ഞാൻ റിലീസ് ചെയ്ത് വിടും കേട്ടോ. Dora say hi. നമ്മൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. ആ ശരി, പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്തേക്കണം കേട്ടോ, അല്ലേ? അല്ലേ തന്നെ? ആ ശരി, പൊക്കോ. അതിനിപ്പോൾ കൂടുതൽ നടന്നോളൂ കേട്ടോ. ഇപ്പം നമ്മളെ തെന തിന്നാനുള്ള ഒരുപാട് പേരുണ്ട് ഇവിടെ.
ആദ്യം കുറച്ച് നാളൊരു അബദ്ധം പറ്റി. നമ്മൾ രണ്ടടപ്പൊക്കെ ഇട്ട് കൊടുക്കുക, രണ്ടടപ്പിൻ്റെ ആവശ്യമില്ല. ഇവർ ഫുഡ് ഒരുപാട് വേസ്റ്റാക്കും. പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മൾ ഫുഡ് മാറ്റാൻ വേണ്ടി നോക്കുമ്പോൾ ഒരുപാട് ഫുഡ് ബാലൻസ് വന്നിരിക്കും. ഇനി നമ്മുടെ ആഫ്രിക്കൻ നമ്മൾ സംസാരിച്ച ഇടയ്ക്ക് ഒരാൾ വെള്ളത്തിൽ പോയി. ഇത് അയ്യോ അയ്യോ അയ്യോ, ഓക്കെ, നീ എന്തിനാ വെള്ളത്തിൽ പോയേ? നമ്മുടെ കളർ കോഴി, കളർ കാടക്കോഴി നമ്മളെ പെയിൻറ്റ് മുങ്ങിയതാ. നീ എങ്ങനെ വെള്ളത്തിൽ പോയേ? ശരി പോക്കോ. ഇപ്പം കണ്ടില്ലായിരുന്നെങ്കിൽ ഇവൻ ഡെഡായി പോയേനെ. എന്തോ ഭാഗ്യത്തിന് കണ്ട്. നമ്മൾ ഫിഷസ് പുറകെ ഓട്ടിച്ചതുണ്ടോ? കോഴിക്കാർപ്പ് പുറകെ ഓട്ടിച്ചിട്ട് കൊത്തും. കോഴിക്കാർപ്പായാലും നമ്മൾ ഷാർക്കായാലും പുറകെ ഓട്ടിച്ചിട്ട് കൊത്തും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയോ ഒരു ഹോളുണ്ട്, നോക്കട്ടെ. യെസ്, ദേ ഇത് തന്നെയാണ് ആ ഹോള്. ഇതിൻ്റെ ഇടക്കൂടെയാണ് പോയത് കണ്ടോ. ഈ ഹോളം നമ്മൾ കാണത്ത് പോലുമില്ല. അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്ത കേട്ടോ. ഇപ്പം അത് കണ്ടുകൊണ്ട് നമ്മൾ ഈ കിളിക്കൂടിനകത്ത് ഉണ്ടായതുകൊണ്ട് അവനെ നമുക്ക് സേഫ് ചെയ്യാൻ പറ്റി. അതിനെ ഇട്ട് കൊടുക്കാം. എന്നാ ദേ കണ്ടോ, അവൻ കഴിക്കുന്നത് കണ്ടോ? ഫുള്ളായിട്ട് വൃത്തികേടായിട്ട് കിടക്കുകയല്ലേ ഫുള്ളായിട്ട്. ഇനി നമുക്ക് രാത്രി ഇവിടെ കയറണം കേട്ടോ. രാത്രി കയറിയാലേ ശരിയാവത്തുള്ളൂ. അല്ലെങ്കിൽ ഇവർ ഇത്രയും ബഹളമായിരിക്കും. അതുകൊണ്ട് ഭയങ്കര ചൂടാണ്, ഇതിൻ്റെ അകത്ത് നിൽക്കാൻ വേണ്ടി പറ്റൂല. അപ്പം രാത്രി കയറി നമുക്ക് ഇത് മൊത്തം തൂത്ത് വൃത്തിയാക്കി റെഡിയാക്കിയിടണം. കാർത്ത് നമ്മളെ ലക്കിയും കൊണ്ടുപോയിട്ട് ഡോറയും കൊണ്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ ദേ ലക്കിയെ കൊണ്ടുവന്നു. പിന്നെ അതിനുശേഷം ദേ നമ്മളെ തക്കുടു, തക്കുടു എന്നാരാ പേരിട്ടെ? നിധി ഇട്ട പേരാണ് കേട്ടോ. അതെ തക്കുടു, വേറെ ഒന്നുമല്ല, ആരും പേര് സജസ്റ്റ് ചെയ്തില്ല. പിന്നെ നിധിയുടെ ഇഷ്ടത്തിനങ്ങ് പേരിട്ടെന്നേ ഉള്ളൂ. പിന്നെ നമ്മളെ ഡോറ ഒന്ന് തുറന്നു വിട്ടെ, എന്താ ചെയ്യുന്ന നോക്കട്ടെ. അതിൻ്റെ അകത്ത് തന്നെയല്ലേ, എവിടെ പോവാൻ. ദേ പോ, ദേ പോ, ദേ പോന്നു. പിന്നെ വെക്കാൻ പാടില്ലാത്ത ചെടികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ കറയുള്ളതൊന്നും വെക്കാൻ പാടില്ല. അതൊക്കെ നമ്മൾ പിഴുത് കളഞ്ഞു കേട്ടോ. അത് ഫ്രണ്ടിൽ നമ്മൾ നട്ടിട്ടുണ്ട്. ഈ ടാങ്ക് ആക്ച്വലി വർഷത്തിൽ ഒരിക്കലാണ് ക്ലീൻ ചെയ്യേണ്ടത്. അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി സമയമായി. ഇപ്പം നമുക്ക് ക്ലൈമറ്റ് ഒന്ന് നോക്കിയിട്ടാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ടാങ്ക് നമുക്ക് ഏകദേശം ഒരു മാസത്തിൽ ഒരിക്കൽ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പായലും അമോണിയയും കൂടാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഒപ്പോ കാടക്കോഴിയല്ലേ അത്? കൂട് മുഴുവനും അഴിച്ച് മാറ്റി ക്ലീൻ ചെയ്ത് ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. അണുക്കളൊന്ന് ഡിസിൻഫെക്ഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളത് ഇതേപോലെ ഒരു ഹൈറ്റിൽ സെറ്റ് ചെയ്തു, കാരണം അവിടെ ഇരിക്കുന്ന സമയത്ത് അതൊരു സെറ്റ് ആവുന്നില്ല. അപ്പോൾ ഇത് ഫുഡ് ഏരിയ, അത് ഫുഡ് ഏരിയ, ഇത് ഫുഡ് ഏരിയ, ഇത് ഫുഡ് ഏരിയ, ഇത് ഫുഡ് ഏരിയ. ഓക്കെ, പിന്നെ അതെ അതും ഫുഡ് ഏരിയ. അപ്പോൾ ഇത്രയും ഫുഡ് ഏരിയയാണ് അവർക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പോൾ നമ്മളൊരു പ്ലാൻ ചെയ്തേക്കെന്ന് വെച്ചാൽ ദേ ഇവിടെ നമ്മൾ പേൾ ഗ്രാസ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. പേൾ ഗ്രാസ് സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ഈ സൈഡിൽ നമ്മളൊരു കൈവരിയും കൂടി കെട്ടുന്നുണ്ട്. അതെന്താണെന്നുള്ള നമ്മുടെ ചാനലിൽ പുറകെ വീഡിയോസ് വരും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ പണ്ട് ദേ ഇവിടം വരെയാണ് പേൾ ഗ്രാസ് സെറ്റ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് ഫുള്ളായിട്ട് ഇവിടെ ആ സൈഡ് ഫുള്ളായിട്ട് പേൾ ഗ്രാസ് സെറ്റ് ചെയ്യാം. നല്ല കാർത്തു അതെ, ഫുൾ നമ്മളിപ്പോൾ ഒരു കാടിൻ്റെ ഒരു സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്.
ഒടിച്ച ഇത്
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, അടുത്ത നമ്മളെ കിളിക്കൂടിലോട്ട് പുതിയ പർച്ചേസ് ആരാണെന്ന് എന്തെങ്കിലും ഊഹമുണ്ടോ? കാർത്തൂനോ? ഉഫ്, അതെന്നാ അത് പറന്നു പോയേ. കോക്ടെയിൽ കേട്ടോ. ദേ ഡോറാജി, ഡോറാജി എല്ലാവരും ഓട്ടിക്കാൻ തോന്നുന്നു കേട്ടോ. തക്കട് മുകളിലിരുന്ന് നോക്കിയാണ് ഡോറ പോകുന്നത്. കിളിക്കൂട് എപ്പോഴും വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ എല്ലാ ദിവസവും മാക്സിമം നിങ്ങൾ ഫുഡ് കൊടുക്കുമ്പോൾ ഒരു 15 മിനിറ്റ് ഇവിടെ നിൽക്കണം. വേറെ ഒന്നുമല്ല, ബേർഡ്സിന് എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ച് മാറ്റിയിടാനുള്ളവരാണെങ്കിൽ മാറ്റിയിടണം. കാരണം ഞാൻ അങ്ങനെ പറയണമെന്ന് വെച്ചാൽ നമ്മളൊരു കോക്കൂന് വയ്യ ദേ ഇരിക്കുന്നു കണ്ടോ, അത് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിനെ തൽക്കാലത്തേക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ടി മാറ്റി ഇട്ടേക്കുകയാണ്. അടുത്ത മഴക്കുള്ള കോളാണ് കേട്ടോ. അതിന് മുന്നേ നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഏതൊക്കെ ടൈപ്പുള്ള വീഡിയോസ് വേണമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു നിങ്ങൾ എന്താണ് ഇഷ്ടപ്പെടുന്നത്. നമ്മളെ ഇഷ്ടമല്ല, നിങ്ങളെയും കൂടി ഇഷ്ടം നോക്കി വീഡിയോ ചെയ്യാനാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മളീ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു 2 മാസത്തിനകം ഒന്ന് റെഡി ആക്കണം കേട്ടോ. ഫുള്ളായിട്ട് എനിക്ക് എന്നെ കണ്ടിട്ട് ഒരു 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 ഇത് തോന്നണം, ഒരു ഫീൽ തോന്നണം. ആ രീതിക്ക് നമ്മളെ കിളിക്കൂട് റെഡിയാക്കി എടുക്കും അല്ലേ കാർത്തോ?
യാ യാ യാ.
സ്കിപ്പ് ചെയ്യാതെ ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് അടുത്തൊരു വീഡിയോ എടുക്കണം. അപ്പോൾ അതുവരെ ബൈ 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 എല്ലാവർക്കും ബൈ. ഡോറ എവിടെ?